Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ മുപ്പത്തി അഞ്ചാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിൻ്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ദൈവത്തിന്റെ അനന്തമായ നീതിയുടെയും പരിശുദ്ധിയുടെയും മാനദണ്ഡമനുസരിച്ച് ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിലെ ആദ്യത്തെ പാപം ചെയ്യുമ്പോൾ തന്നെ അനന്തമായ ഒരു ശിക്ഷയ്ക്ക്, അതായത് ഇൻഫിനിറ്റ് പെനാൽറ്റിക്ക് അർഹനായി മാറുന്നു. എന്നാൽ ഇതിന് പരിഹാരം ചെയ്യാനുള്ള കഴിവ് പരിമിതനായ മനുഷ്യനില്ല. ഇക്കാരണത്താല് മനുഷ്യരെല്ലാവരും നരകശിക്ഷയ്ക്ക് അർഹരാണെന്നാണ് ബൈബിൾ പറയുന്നത്. യേശുവിന്റെ കാൽവരിയാഗം മാത്രമാണ് അനന്തമായ മൂല്യമുള്ള ഒരു പരിഹാരകർമ്മം. അതിനാൽ യേശുവിന്റെ കുരിശുമരണത്തെ ആസ്പദമാക്കി മാത്രമേ ഒരു മനുഷ്യന് തന്റെ പേരിലുള്ള ഈ അനന്തമായ കടത്തിന്റെ പ്രശ്നം തീർത്ത് രക്ഷയിലേക്ക് കടന്നു വരുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ദൈവത്തിന് എന്തെങ്കിലും അങ്ങോട്ട് കൊടുത്ത് ഈ കുരിശുമരണത്തിന്റെ യോഗ്യത സ്വന്തമാക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം നാം ദൈവത്തിന് എന്തെല്ലാം അങ്ങോട്ട് കൊടുത്താലും അതിൻ്റെ എല്ലാം മൂല്യം അല്ലെങ്കിൽ വാല്യൂ എന്ന് പറയുന്നത് പരിമിതം, ഫൈനൈറ്റ് ആണ്. എന്നാൽ യേശുവിന്റെ കുരിശുമരണത്തിന്റെ മൂല്യമാകട്ടെ അനന്തവും. ഇക്കാരണത്താല് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഈ കുരിശുമരണത്തിന്റെ യോഗ്യത സൗജന്യമായി നൽകുവാൻ ദൈവം തിരുമനസ്സായി. അതായത് രക്ഷ അല്ലെങ്കിൽ നരകശിക്ഷയിൽ നിന്നുള്ള വിടുതൽ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു സൗജന്യദാനം മാത്രമാണ്. അത് നമ്മൾ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ പ്രയത്നം കൊണ്ടോ നേടിയെടുക്കുന്ന ഒന്നല്ല. ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം കഴിഞ്ഞ കുറെ വീഡിയോകളിൽ നമ്മൾ വിശദമായി പ്രതിപാദിച്ചിരുന്നു. എന്നാൽ യാക്കോബിന്റെ ലേഖനത്തിൽ നിന്നുള്ള ഒരു വചനഭാഗം നിങ്ങളിൽ സംശയം ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നത്. കത്തോലിക്ക ദൈവശാസ്ത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ രക്ഷ അല്ലെങ്കിൽ സാൽവേഷൻ, അതും നീതീകരണം അല്ലെങ്കിൽ ജസ്റ്റിഫിക്കേഷൻ, ഇവ രണ്ടും കേവലം ഒന്നല്ല. രക്ഷയ്ക്കും നീതീകരണത്തിനും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്.
അതായത് കത്തോലിക്ക ദൈവശാസ്ത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നീതീകരണം അല്ലെങ്കിൽ ജസ്റ്റിഫിക്കേഷൻ നടക്കുന്നത് രണ്ട് ഘട്ടങ്ങളിലായാണ്, അഥവാ രണ്ട് സ്റ്റേജുകളിൽ ആയാണ്. അതായത് ഇവിടെ ഒരു ഒന്നാം ഘട്ട നീതീകരണം അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് ജസ്റ്റിഫിക്കേഷൻ, അതുപോലെ ഒരു രണ്ടാം ഘട്ട നീതീകരണം അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജ് ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. ഈ രണ്ട് ഘട്ടങ്ങളിലെയും നീതീകരണം നടന്നാൽ മാത്രമേ പൂർണ്ണമായ നീതീകരണം അല്ലെങ്കിൽ ടോട്ടൽ ജസ്റ്റിഫിക്കേഷൻ ആവുകയുള്ളൂ. കത്തോലിക്ക ദൈവശാസ്ത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ മനുഷ്യൻ ചെയ്യുന്ന പാപത്തിന് രണ്ട് ശിക്ഷയുണ്ട്. ഒന്നാമത്തേത് നിത്യശിക്ഷ അല്ലെങ്കിൽ നരകശിക്ഷ. രണ്ടാമത്തേത് കാലിക ശിക്ഷ അല്ലെങ്കിൽ ടെമ്പറൽ പണിഷ്മെന്റ്. അതായത് നമ്മൾ ചെയ്യുന്ന ഏതൊരു പാപവും ദൈവത്തിന് എതിരായിട്ടുള്ളതാണ്. ദൈവത്തിന് എതിരായി ഒരു പാപം ചെയ്താൽ അതിന്റെ പേരിൽ വരുന്ന ശിക്ഷയുടെ അളവ് അനന്തം അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും. ഇതിന് പരിഹാരം ചെയ്യുവാൻ മനുഷ്യന് സാധിക്കുകയില്ല. തന്മൂലം നമ്മൾ ചെയ്യുന്ന ഈ പാപം മൂലം നമ്മുടെ മേല് ഒരു നിത്യശിക്ഷ അല്ലെങ്കിൽ നരകശിക്ഷ കടന്നു വരുന്നു. എന്നാൽ ഈ നിത്യശിക്ഷയ്ക്ക് പുറമെ കാലിക ശിക്ഷ അല്ലെങ്കിൽ ടെമ്പറൽ പണിഷ്മെന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു ശിക്ഷയും കൂടെയുണ്ട്. അതായത് ഒരു വിശ്വാസി ജീവിതത്തിൽ നിന്ന് പാപത്തെ ഒഴിവാക്കുന്ന കാര്യത്തിൽ ആത്മാർത്ഥതക്കുറവ് കാണിക്കുന്നു എന്ന് കരുതുക. ഇത് അയാളുടെ മേലെ കാലിക ശിക്ഷ അല്ലെങ്കിൽ ടെമ്പറൽ പണിഷ്മെന്റ് വരുത്തിവയ്ക്കും. അതുപോലെ രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയെക്കുറിച്ചും പരിശുദ്ധാത്മാവിന് ഒരു പദ്ധതിയുണ്ട്. ഇതനുസരിച്ചുള്ള സൽപ്രവർത്തികൾ അയാൾ ചെയ്യണം എന്നതാണ് ദൈവത്തിന്റെ ഹിതം. ഇക്കാര്യത്തിൽ ആത്മാർത്ഥതക്കുറവ് കാണിച്ചാലും അയാളുടെ മേല് ഈ ടെമ്പറൽ പണിഷ്മെന്റ് അല്ലെങ്കിൽ കാലിക ശിക്ഷ കടന്നു വരുന്നു. യാക്കോബിന്റെ ലേഖനം നാല് പതിനേഴില് നമ്മൾ വായിക്കുന്നുണ്ട്, ചെയ്യേണ്ട നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു എന്ന്. അപ്പോൾ ഈ രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയെക്കുറിച്ചും പരിശുദ്ധാത്മാവിനൊരു പദ്ധതിയുണ്ട്. അതനുസരിച്ചുള്ള സൽപ്രവർത്തികൾ അയാൾ ചെയ്യണം. അതിൽ അലംഭാവം കാട്ടിയാൽ അത് പാപമാണ്. ഇതിന്റെ പേരിൽ ഒരു വിശ്വാസിയുടെ മേൽ കാലിക ശിക്ഷ അല്ലെങ്കിൽ ടെമ്പറൽ പണിഷ്മെന്റ് കടന്നു വരും. ദൈവത്തിനെതിരെ പാപം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ ഒരു അനന്തമായ കടം, അനന്തമായ ശിക്ഷ കടന്നു വരും. ഇതാണ് നിത്യശിക്ഷ അല്ലെങ്കിൽ നരകശിക്ഷ. എന്നാൽ ഈ കാലിക ശിക്ഷ എന്ന് പറയുന്നത് അനന്തമല്ല, പിന്നെയോ അത് പരിമിതം, ഫൈനൈറ്റ് ആണ്.
നമ്മുടെ മേലുള്ള ഈ നിത്യശിക്ഷയ്ക്ക് പരിഹാരം ചെയ്യുവാൻ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. അത് യേശുവിന്റെ കാൽവരിയാഗത്തിന്റെ യോഗ്യതകളാൽ സൗജന്യമായി ക്ഷമിക്കപ്പെടും. നമ്മൾ യേശുവിൽ വിശ്വസിക്കണം എന്നേയുള്ളൂ. എന്നാൽ ഈ കാലിക ശിക്ഷ അത് പരിമിതമാണ്. അത് ശിക്ഷ അർഹിക്കുന്നയാൾ തന്നെ സഹിച്ച് തീർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, കത്തോലിക്ക ദൈവശാസ്ത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നീതീകരണം അല്ലെങ്കിൽ ജസ്റ്റിഫിക്കേഷൻ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നതെന്ന്. യേശുവിൽ ഒരാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അയാളിൽ നീതീകരണത്തിന്റെ ഒന്നാമത്തെ ഘട്ടം നടക്കും. അയാൾ അതോടെ രക്ഷിക്കപ്പെടും. അയാൾക്ക് നരകത്തിൽ പോകേണ്ടതായി വരികയില്ല. നരകശിക്ഷയിൽ നിന്ന് അയാൾ ഒഴിവാക്കപ്പെടും. നീതീകരണത്തിന്റെ രണ്ടാമത്തെ ഘട്ടം നടക്കണമെങ്കിൽ ഒരാള് തന്റെ പേരിലുള്ള ഈ കാലിക ശിക്ഷ അല്ലെങ്കിൽ ടെമ്പറൽ പണിഷ്മെന്റ് സഹിച്ച് തീർക്കേണ്ടതായിട്ടുണ്ട്. അത് ഭൂമിയിൽ വെച്ച് സഹിക്കാം. ഭൂമിയിൽ വെച്ച് തീർന്നില്ലെങ്കിൽ ശേഷമുള്ളത് മരണശേഷം ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച് സഹിക്കേണ്ടതായി വരും. അതായത് നീതീകരണത്തിന്റെ ഒന്നാമത്തെ ഘട്ടം നടന്നു കഴിയുമ്പോൾ ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നു. അയാള് നരകശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു. ഇനി നീതീകരണത്തിന്റെ രണ്ടാമത്തെ ഘട്ടം നടന്നു കഴിയുമ്പോൾ കാലിക ശിക്ഷയിൽ നിന്നും അയാള് മോചിതനാകുന്നു. നീതീകരണത്തിന്റെ ഒന്നാം ഘട്ടം നടന്നു കഴിഞ്ഞാൽ പിന്നെ വ്യക്തി നരകത്തിൽ പോകേണ്ട ആവശ്യമില്ല. എന്നാൽ അതുകൊണ്ട് അയാൾക്ക് സ്വർഗം കിട്ടി എന്ന് അർത്ഥമില്ല. സ്വർഗത്തിൽ പ്രവേശനം കിട്ടണമെങ്കിൽ നീതീകരണത്തിന്റെ രണ്ടാമത്തെ ഘട്ടം കൂടി നടക്കേണ്ടതായിട്ടുണ്ട്. ഇത് നടക്കണമെങ്കിൽ അയാള് തന്റെ പേരിലുള്ള കാലിക ശിക്ഷ അത് സഹിച്ച് തീർക്കണം. ഇനി ഈ കാലിക ശിക്ഷ എന്ന ആ പ്രശ്നം കൂടാതെ തന്നെ നീതീകരണത്തിന്റെ രണ്ടാമത്തെ ഘട്ടം നടക്കുക എന്നത് സാധ്യമായ കാര്യമാണ്. ഇത് സാധ്യമാകണമെങ്കിൽ വിശ്വാസി ദൈവത്തോട് നല്ല ആത്മാർത്ഥതയുള്ള ആളായിരിക്കണം. പാപത്തെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യത്തിൽ അയാള് ദൈവത്തോട് തികഞ്ഞ ആത്മാർത്ഥത പുലർത്തണം. പാപം ചെയ്യാതിരിക്കുവാൻ ശ്രമിക്കണം. ഇനി ബലഹീനത കൊണ്ട് ഏതെങ്കിലും പാപം ചെയ്താൽ ദൈവത്തോട് തെറ്റേറ്റു പറയണം. വീണ്ടും ചെയ്യാതിരിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കണം. മാത്രമല്ല, പരിശുദ്ധാത്മാവ് ഇയാളെക്കുറിച്ച് ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ഈ പദ്ധതി അനുസരിച്ചുള്ള സൽപ്രവർത്തികൾ ആത്മാർത്ഥതയോടുകൂടി ഇയാൾ ചെയ്യണം. ഈ രീതിയിൽ ഇയാൾ ചെയ്തു കഴിഞ്ഞാൽ ഇയാളുടെ പേരിൽ കാലിക ശിക്ഷ എന്ന പ്രശ്നം ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ കാലിക ശിക്ഷ കൂടാതെ തന്നെ അയാളില് ഈ നീതീകരണത്തിന്റെ രണ്ടാമത്തെ ഘട്ടം സാധ്യമാകും. ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു.
അതായത് നീതീകരണത്തിന്റെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് തികച്ചും സൗജന്യമാണ്. അത് യേശുവിന്റെ കാൽവരിയാഗത്തിന്റെ യോഗ്യതകളാൽ നിറവേറ്റപ്പെടും. എന്നാൽ നീതീകരണത്തിന്റെ രണ്ടാമത്തെ ഘട്ടം അത് സാധ്യമാകണമെങ്കിൽ സൽപ്രവൃത്തികൾ കൂടിയേ തീരുകയുള്ളൂ. ഇനി സൽപ്രവൃത്തികൾ ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥതക്കുറവ് കാണിച്ചാൽ കാലിക ശിക്ഷ സഹിക്കേണ്ടതായി വരും. അത് സഹിച്ചാലേ നീതീകരണത്തിന്റെ രണ്ടാമത്തെ ഘട്ടം പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, നീതീകരണം പൂർണ്ണമാകണമെങ്കിൽ സൽപ്രവൃത്തികൾ കൂടിയേ തീരുകയുള്ളൂ. നീതീകരണം പൂർണ്ണമായാൽ മാത്രമേ ഒരാൾക്ക് സ്വർഗത്തിൽ പ്രവേശനം കിട്ടത്തുള്ളൂ. അതായത് ഈ മുഴുവൻ നീതീകരണവും നടക്കണമെങ്കിൽ സൽപ്രവൃത്തികൾ ഒരാൾ ആത്മാർത്ഥമായി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നീതീകരണത്തിന്റെ ഒന്നാമത്തെ ഘട്ടം അത് വിശ്വാസത്താൽ മാത്രം നിറവേറ്റപ്പെടുന്ന ഒരു കാര്യമാണ്. യേശുവിൽ വിശ്വസിക്കുക, അവന്റെ കാൽവരിയാഗത്തിന്റെ യോഗ്യതകളാൽ സൗജന്യമായി നീതീകരിക്കപ്പെടും. ഇതോടെ നരകശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നു. എന്നാൽ നീതീകരണത്തിന്റെ രണ്ടാമത്തെ ഘട്ടം അത് നടക്കണമെങ്കിൽ സൽപ്രവൃത്തികൾ കൂടി വേണം. അതായത് മുഴുവൻ നീതീകരണവും നടക്കണമെങ്കിൽ വിശ്വാസവും പ്രവൃത്തിയും വേണം. എങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശനം കിട്ടുകയുള്ളൂ. നീതീകരണത്തിന്റെ ഒന്നാമത്തെ ഘട്ടം നടക്കുമ്പോൾ നരകശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു എന്ന് മാത്രം. പ്രവൃത്തികളിൽ അലംഭാവം കാട്ടിയാൽ നീതീകരണം പൂർണ്ണമാകണമെങ്കിൽ ഈ കാലിക ശിക്ഷ കൂടി സഹിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് യാക്കോബിന്റെ ലേഖനത്തിൽ നിന്നുള്ള ഒരു വചനഭാഗം ശ്രദ്ധിക്കാം. നമ്മുടെ പിതാവായ അബ്രാഹാം നീതീകരിക്കപ്പെട്ടത് തന്റെ പുത്രനായ ഇസ്ഹാക്കിനെ യാഗപീഠത്തിന്മേൽ ബലിയർപ്പിച്ചത് വഴിയല്ലേ? അവന്റെ വിശ്വാസം അവന്റെ പ്രവൃത്തികളെ സഹായിച്ചുവെന്നും വിശ്വാസം പ്രവൃത്തികളാൽ പൂർണ്ണമാക്കപ്പെട്ടുവെന്നും നിങ്ങൾ അറിയുന്നുവല്ലോ. അബ്രാഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന് തിരുവെഴുത്ത് നിറവേറി. അവൻ ദൈവത്തിന്റെ സ്നേഹിതൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല പ്രവൃത്തികളാലുമാണ് നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു. റാഹാബ് എന്ന വേശ്യ ദൗത്യവാഹകരെ സ്വീകരിക്കുകയും അവരെ മറ്റൊരു വഴിക്ക് പുറത്തയക്കുകയും ചെയ്ത പ്രവൃത്തികൾ മൂലമല്ലേ നീതീകരിക്കപ്പെട്ടത്? ഇവിടെ യാക്കോബ് പറയുന്നു, അബ്രഹാം നീതീകരിക്കപ്പെട്ടത് തന്റെ പുത്രനായ ഇസ്ഹാക്കിനെ ബലിയർപ്പിച്ചത് വഴിയായിട്ട് കൂടിയാണ്. അതുപോലെ റാഹാബ് എന്ന വേശ്യ ദൗത്യവാഹകരെ സ്വീകരിക്കുകയും മറ്റൊരു വഴിക്ക് പറഞ്ഞയക്കുകയും ചെയ്തത് വഴിയാണ് നീതീകരിക്കപ്പെട്ടതെന്ന്.
യാക്കോബ് ഇവിടെ പറയുന്നു, മനുഷ്യൻ വിശ്വാസത്താൽ മാത്രമല്ല പ്രവൃത്തികളാലും കൂടെ കൂടിയാണ് നീതീകരിക്കപ്പെടുന്നത് എന്ന്. ഇവിടെ യാക്കോബ് ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായ നീതീകരണത്തെയാണ്. അതായത് ഒന്നാം ഘട്ടത്തിലെയും രണ്ടാം ഘട്ടത്തിലെയും കൂടി ചേർന്നുള്ള പൂർണ്ണമായ നീതീകരണം. ഈ നീതീകരണം നടക്കണമെങ്കിൽ സൽപ്രവൃത്തികൾ കൂടി വേണം എന്ന് നമ്മൾ കുറച്ചു മുമ്പേ വ്യക്തമാക്കിയതേയുള്ളൂ. അതായത് ഈ പൂർണ്ണമായ നീതീകരണം നടക്കണമെങ്കിൽ സൽപ്രവൃത്തികൾ ആവശ്യമാണ്. അതുകൊണ്ടാണ് യാക്കോബ് പറയുന്നത് മനുഷ്യൻ വിശ്വാസത്താൽ മാത്രമല്ല പ്രവൃത്തികളാലും കൂടിയാണ് നീതീകരിക്കപ്പെടുന്നതെന്ന്. യാക്കോബ് ഇവിടെ ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായ നീതീകരണം, ടോട്ടൽ ജസ്റ്റിഫിക്കേഷൻ, അതാണ്. എന്നാൽ രക്ഷ പ്രാപിക്കണമെങ്കിൽ, അതായത് നരകശിക്ഷയിൽ നിന്ന് വിടുതൽ കിട്ടണമെങ്കിൽ ഒന്നാം ഘട്ടത്തിലെ നീതീകരണം മാത്രം നടന്നാൽ മതി. അത് ഒരിക്കലും പ്രവൃത്തികളാലല്ല നടക്കുന്നത്, പിന്നെയോ അത് വിശ്വാസത്തിന്റെ മാത്രം ഫലമായിട്ടാണ്. നിങ്ങൾ ഈ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ആ വചനം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നത് വിശ്വാസത്താൽ മാത്രമല്ല പ്രവൃത്തികളാലും കൂടെ കൂടിയാണ്. യാക്കോബ് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. നീതീകരണം എന്ന വാക്കാണ് യാക്കോബ് അവിടെ ഉപയോഗിക്കുന്നത്. അല്ലാതെ മനുഷ്യൻ രക്ഷിക്കപ്പെടുന്നത് വിശ്വാസത്താൽ മാത്രമല്ല പ്രവൃത്തികളാലും കൂടെ കൂടിയാണ് എന്ന് യാക്കോബ് പറഞ്ഞിട്ടില്ല. യാക്കോബിന്റെ ലേഖനത്തിലും ഇങ്ങനെ ഒരു കാര്യം ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് രക്ഷ എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ മാത്രം ഫലമാണ്. എന്നാൽ പൂർണ്ണമായ നീതീകരണം നടക്കണമെങ്കിൽ പ്രവൃത്തികൾ കൂടി വേണം. ഈ പൂർണ്ണമായ നീതീകരണം നടന്നാലേ സ്വർഗം കിട്ടുകയുള്ളൂ. രക്ഷ ലഭിക്കുമ്പോൾ നരകശിക്ഷയിൽ നിന്ന് വിടുതൽ കിട്ടുന്നു എന്ന് മാത്രം. പ്രവൃത്തികളിൽ അലംഭാവം കാട്ടിയാൽ കാലിക ശിക്ഷ കൂടി സഹിച്ചാലേ നീതീകരണം പൂർണ്ണമാവുകയുള്ളൂ, നമുക്ക് സ്വർഗം കിട്ടുകയുള്ളൂ. ഇനി കാലിക ശിക്ഷ ഈ ഭൂമിയിൽ വെച്ച് സഹിച്ചു തീർന്നില്ലെങ്കിൽ മരണശേഷം ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച് അത് സഹിക്കേണ്ടതായി വരും.